ഹലോ, എല്ലാവർക്കും Nanma's Nirangalലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖം വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഒരു നാടൻ റെസിപ്പി ആയിട്ടാണ്, നാടൻ കോഴിക്കറി. അപ്പോൾ ഇത് വീഡിയോയ്ക്ക് വേണ്ടി ഒരു കോഴിക്കറി ഉണ്ടാക്കുമല്ല കേട്ടോ, ഒരു കോഴിക്കറി ഉണ്ടാക്കുമ്പോൾ വീഡിയോ എടുക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഇതിനകത്ത് പ്രത്യേകിച്ച് എഡിറ്റിങ്ങും കാര്യങ്ങളും ഒന്നുമില്ല, ആഡംബരങ്ങളൊന്നുമില്ല. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവരും കാണുമെന്ന് വിശ്വസിക്കുന്നു. കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. Thank you. അപ്പോൾ ഞാൻ പാത്രം നന്നായിട്ട് ചൂടാക്കുന്നുണ്ട് കേട്ടോ. ഇത് ഏകദേശം ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ അതിനകത്തോട്ട് ഞാൻ കുറച്ച് എണ്ണ ഒഴിക്കാൻ പോവുകയാണ്. ആവശ്യത്തിന് എണ്ണ മാത്രമേ ഉള്ളൂ കേട്ടോ, ഇത് കൂടുതലൊന്നും ഞാൻ ഉപയോഗിക്കുന്നില്ല. അപ്പോൾ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് കടുകിടാം. അപ്പോൾ കടുക് പൊട്ടുന്ന സമയത്ത് ഞാനിവിടെ ജസ്റ്റ് ഒന്ന് കാണിക്കാം. നമ്മുടെ ഞാനിവിടെ നമ്മുടെ സവാളയും തക്കാളിയും പിന്നെ മുളകും ഒരു പച്ചമുളകും ഞാൻ നന്നായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ കറിവേപ്പില ഞാൻ കഴുകി വെച്ചിട്ടുണ്ട്. ഇതെല്ലാം ചിക്കൻ കറി എല്ലാവരും എല്ലാവരും ഉണ്ടാക്കുന്നതാണ്. അപ്പം ഞാൻ ജസ്റ്റ് ഉണ്ടാക്കുന്നു, അതിന് വീഡിയോ എടുക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇവിടെ ചിക്കൻ നന്നായിട്ട് വാഷ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ഏലക്ക, ഇഞ്ചി, കറിവേ കറിവേപ്പട്ട, പിന്നെ ഗ്രാമ്പു ഇതെല്ലാം കൂടെ ജസ്റ്റ് ഒന്ന് പൊടിച്ച് വെച്ചിട്ടുണ്ട് ചെറിയ രീതിയിൽ. പിന്നെ ഇതിനകത്ത് കണ്ടോ നമ്മുടെ ഇഞ്ചി, ജിഞ്ചർ, പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും നന്നായിട്ട് ചതച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഭൂകമ്പങ്ങളെല്ലാം ഒന്ന് അവസാനിച്ചു കേട്ടോ. ഈ പാത്രം നല്ല ഡ്രൈ ആയിരുന്നു. പക്ഷേ ഈ പാത്രത്തിൽ എപ്പം വെച്ച് കഴിഞ്ഞാലും തണുപ്പായതുകൊണ്ടാണോ എന്തോ അറിയത്തില്ല, ഇത് നമ്മൾ എണ്ണ ഒഴിക്കുമ്പോഴത്തേക്ക് അത് കഴിഞ്ഞ് ഈ കടുക് ഇങ്ങോട്ട് ഇടുമ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് പൊട്ടലും ചീറ്റലുമാണ് കേട്ടോ. അപ്പോൾ ഇത് ഏകദേശം ഒന്ന് വഴന്നു വന്നിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് നമ്മുടെ ഇത് നേരെ ഇടാം. ഞാൻ ഇതെല്ലാം കൂടെ ഒന്നിച്ചാണ് ഇടുന്നത് കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കുക. ഇത് വഴന്ന് വഴന്ന് വരുന്നിടം വരെ ഒന്ന് നമുക്ക് വെയിറ്റ് ചെയ്യാം. നമ്മളൊക്കെ വഴന്ന് വരുന്ന സമയത്ത് ഞാൻ നമ്മുടെ പൊടികൾ, എല്ലാ പൊടികളും എടുത്തൊന്ന്, ഞാൻ സാധാരണ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, എല്ലാ പൊടികളും എടുത്തൊന്ന് മിക്സ് ചെയ്ത് ഒരു ബൗളിനകത്തിട്ടുണ്ട്. ഇതിനകത്ത് സാധാരണ നമ്മൾ ചെയ്യുന്ന പോലെ എടുക്കുന്ന പോലെ മല്ലിപ്പൊടി, സോറി മഞ്ഞപ്പൊടി, കുറച്ച് മഞ്ഞപ്പൊടി, പിന്നെ മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, ചിക്കൻ മസാല, മല്ലിപ്പൊടിയൊക്കെ ഓരോ ടീസ്പൂൺ, പിന്നെ ചിക്കൻ മസാല രണ്ട് ടീസ്പൂൺ, പിന്നെ മുളക് പൊടി ഒരു ടീസ്പൂൺ, പിന്നെ ഗരം മസാല ഒരു ഒരു ടീസ്പൂൺ കേട്ടോ. അപ്പം മുളക് പൊടി, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, ചിക്കൻ മസാല, പിന്നെ ഈ പറഞ്ഞ പോലെ ഗരം മസാല, ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് നമുക്ക് ഇതിനകത്തൊരു ഇച്ചിരി ചൂടുവെള്ളം ഒഴിക്കാമേ. ഇച്ചിരി പുറത്തോട്ട് പോയി.
ഇതുണ്ടോ, നല്ല പേസ്റ്റ് രൂപത്തിലായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ സെയിം ടൈമിൽ തന്നെ നമുക്കൊന്ന് തുറന്ന് നോക്കാം, ഒന്ന് ഇളക്കി വിടാവേ. അപ്പോൾ ഏകദേശം വഴന്നു വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം ഞാൻ എന്നാ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ നടുക്കോട്ട് ഇച്ചിരി ഗ്യാപ്പൊക്കെ ഉണ്ടാക്കിയിട്ട് പിന്നെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഞാൻ ഈ പാത്രത്തിലേക്ക് മാറ്റി കേട്ടോ. അല്ലെങ്കിൽ എനിക്ക് ആ വലിയ ഒരു ഫോ കയ്യിൽ ഫോണും പിടിച്ചുകൊണ്ട് മറ്റേ സാധനം മറ്റേ ആ കല്ല് പൊക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതും ഒന്ന് വഴന്നു വരട്ടെ. ഇവിടെ ആവശ്യത്തിന് എണ്ണയുണ്ട് കേട്ടോ, അതുകൊണ്ട് ഇത് അവിടെ കിടന്ന് വഴന്നോളും. അപ്പോൾ ഇതെല്ലാം കൂടി ഏകദേശം നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ നമ്മൾ സാധാരണ ആദ്യം ഈ പറഞ്ഞ ഏലക്ക, കറുവപ്പട്ട, ഈ പറഞ്ഞ സുഗന്ധദ്രവ്യങ്ങൾ എന്തിനിടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാവുന്നതാണ്. ഞാൻ പിന്നെ ജസ്റ്റ് പറയുന്നുള്ളൂ. നമുക്ക് നല്ലൊരു ടേസ്റ്റും മണവും കൂടെ വരാൻ കിട്ടാൻ വേണ്ടിയാണ് കേട്ടോ. സാധാരണ നമ്മൾ പോത്തിറച്ചിക്കൊക്കെയാണ് ഇടുന്നത്, പക്ഷെ ഞാൻ ഇതിനും ഇടാറുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എല്ലാ നോൺ വെജിനും ഇടാറുണ്ട് കേട്ടോ. ഉണ്ടാക്കുന്നത് എനിക്കിഷ്ടം കേട്ടോ. കോട്ടിങ്ങുള്ള പാത്രത്തിൽ ഇടുന്ന ഉണ്ടാക്കുന്ന എനിക്ക് വലിയ താല്പര്യമില്ല. ഇപ്പം ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റും എനിക്ക് എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. പിന്നെ ഞാൻ ഈ കറിവേപ്പില ഇങ്ങനെ തണ്ടോടുകൂടി തന്നെയാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ. ചിലവർ സാധാരണ പറിച്ചു പറിച്ചാണ് ഇടുന്നത്, പക്ഷേ എനിക്ക് തണ്ടോടുകൂടി സാധാരണ ഞാൻ മീൻകറിക്കൊക്കെ ഇങ്ങനെയാണ് ഇടുന്നത്. അപ്പോൾ ഇതൊന്ന് വഴന്നു വന്നതിന് ശേഷം ഏകദേശം വഴന്നു കേട്ടോ. ആ കറിവേപ്പിലയും കൂടെ ഒന്ന് ഇതാകാൻ വേണ്ടിയാണ് ഞാൻ വെയിറ്റ് ചെയ്യുന്നത്. എല്ലാ എല്ലാം ഇതിനകത്ത് മിക്സ് ചെയ്തിട്ടുണ്ട്. കാരണം എനിക്ക് എല്ലാം സെപ്പറേറ്റ് ആയിട്ട് കാണിക്കാൻ പറ്റത്തില്ല. കാരണം നിങ്ങൾക്കറിയാവുന്ന പോലെ ഒരു പരിധി ഉണ്ടല്ലോ നമ്മളൊരു കയ്യിൽ എല്ലാം പിടിച്ചുകൊണ്ട് ചെയ്യുമ്പോൾ. അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് മിക്സ് ആവട്ടെ. ഇതെല്ലാം നന്നായിട്ട് മസാലയൊക്കെ അതിൻ്റെ ഒന്ന് ചുവ മാറി കിട്ടാൻ വേണ്ടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം കേട്ടോ. ആ സെയിം ടൈമിൽ ഞാൻ നമ്മുടെ ഇതുണ്ടോ കെറ്റിലിനകത്തെ കെറ്റിലിനകത്തെ വെള്ളം ഞാൻ ഇങ്ങോട്ട് ഒഴിച്ചിട്ടുണ്ട്. മസാലയുടെ ബാക്കി എല്ലാം കൂടെ ഒന്ന് മിക്സ് ആയിക്കോളും. വെച്ചിരിക്കുന്ന ചിക്കൻ എടുത്തിടാം. ഞാൻ ഉപ്പ് കുറച്ച് ആഡ് ചെയ്യുന്നുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്യാം കേട്ടോ. നന്നായിട്ട് ഞാൻ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ചു വെക്കാം.
ഒരു കാര്യം കാണിക്കാം. ഇന്നിവിടെ ഭയങ്കര കാറ്റാണ് കേട്ടോ. ഭയങ്കര കാറ്റെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര കാറ്റ്. പക്ഷേ തണുപ്പ് വലിയ കാര്യമായിട്ടില്ല കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ ഇന്ന് ഇത് നോക്കാം, കറി എടുത്ത് നോക്കാം കേട്ടോ. ഇത് നന്നായിട്ട് ഏകദേശം ആയിട്ടുണ്ട്. ഇതിന് മുന്നേ ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം ഇത് ലിഡ് തുറന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തായിരുന്നു കേട്ടോ. എല്ലാം നമുക്ക് വീഡിയോക്കകത്ത് കാണിക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇത് ഏകദേശം നന്നായിട്ട് ഓക്കെ ആയിട്ടുണ്ട്. ഇനിയിപ്പം ഞാനീ പറഞ്ഞ ഹോട്ട് ചൂടുവെള്ളം ചൂടുവെള്ളം ഞാൻ മിക്സ് വെച്ചിരിക്കുന്ന ആ മസാലയുടെ എല്ലാം മിക്സും കൂടെ ആയത് നമുക്കൊന്ന് ആഡ് ചെയ്യാം. പിന്നെ നിങ്ങൾക്ക് കോക്ക ചിലവർ കോക്കനട്ട് വാട്ടറൊക്കെ ആഡ് ചെയ്യും. കോക്കനട്ട് വാട്ടർ അല്ല കേട്ടോ, സോറി, കോക്കനട്ട് മിൽക്ക്. അപ്പം ഞാൻ ഉപ്പൊക്കെ അടിക്കേറ്റ് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യുക. ഇതാ ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് തിളച്ച് വരുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ചിലവർ തേങ്ങയുടെ പാല് ഉപയോഗി ആഡ് ചെയ്യാൻ താല്പര്യമുള്ളവർ അങ്ങനെ ആഡ് ചെയ്യാം. പക്ഷെ ഞാനതൊന്നും ആഡ് ചെയ്യുന്നില്ല കേട്ടോ. നാടൻ കോഴിക്കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പം നമുക്കിതൊന്ന് അടച്ചു വെച്ചേക്കാം. അപ്പോൾ ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ചിക്കൻ കറി ഒന്ന് തുറന്ന് നോക്കാം. ഓ, നല്ല സൂപ്പർ മണം കേട്ടോ. നല്ല ഏലക്കായും പിന്നെ ഈ പറഞ്ഞ കറുവപ്പട്ട ഇതെല്ലാം ഇട്ടതിൻ്റെ നല്ല സ്മെല്ലും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ മസാലയുടെയൊക്കെ നല്ല സ്മെല്ലുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ നാടൻ ചിക്കൻ കറി കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവരും കാണും എന്ന് വിശ്വസിക്കുന്നു. കണ്ടിഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. Thank you so much.